ഈ പിള്ളേര് കുറച്ചുകൂടി നന്നാവാനുണ്ടെന്നാ ലാലേട്ടനോട് പറഞ്ഞത്. അപ്പൊ ഏറ്റവും കൂടുതൽ നന്നാവാനുള്ളത് ആരാണെന്ന് തോന്നുന്നത്?
അത് ഏ- shanavas കുറച്ച് ഇതായിരുന്നു,
ഷാനവാസൊക്കെ ആയിരുന്നു. shanavas നന്നായി തുടങ്ങി.
ഉം.
അത് ഇപ്പം നന്നായി തുടങ്ങി എന്നെനിക്ക് തോന്നുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ അങ്ങനെ പിള്ളേർ കുറച്ച് നന്നാവാനുണ്ട്, എൽ-
പിന്നെ ആദില നോറ അവരൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആവണം.
ഉം. ഉം.
ആ ആവാനുണ്ട്
കാര്യം കുറച്ചുകൂടെ ഗെയിമിലേക്ക് കയറി വരണം.
ഉം. ഉം.
ആവാനുണ്ട്.
കാര്യം അവര് ചിലരൊക്കെ കഴിഞ്ഞ എൻ്റെ അടുത്ത് കുറേ പേര് കമന്റ് ഇട്ടൊക്കെ പറയും ആദിലയുടെയും നോറയുടെയും കാര്യം പറയുന്നില്ല നിങ്ങൾക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കും. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഒരു കുഴപ്പമില്ല, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
പക്ഷേ aneesh ആരാധികയാണ്.
ഉം.
അനീഷിന് ആരെന്തോ പറഞ്ഞാലും ഉമ്മാക്ക് അവരുടെ അടുത്തൊരു ദേഷ്യം.
<laughs>
കാര്യം ഇവർ തുടക്കം മുതലേ ഇത് നമ്മൾ വീഡിയോ ചെയ്യുന്നില്ലല്ലോ. ഒന്നാമത്തെ ദിവസം തൊട്ടേ ഉമ്മ അനീഷിനെ കണ്ടോണ്ടിരിക്കുന്നത്.
ആ.
നമ്മൾ നാൽപ്പത് ദിവസമായിട്ടാണ് റിവ്യൂ തുടങ്ങുന്നത്.
ആ, ഉമ്മയുടെ ഫേവറേറ്റ് aneesh തന്നെയാണോ?
അനി അതിനി എന്ത് പറഞ്ഞാലും അനീഷാ,
aneesh ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് അതിലുള്ള എല്ലാവരെയും ഇഷ്ടമാണ്, എല്ലാവരെയും ഇഷ്ടമാണ്.
ആ. ആ.
പക്ഷേ അത് കുറ്റം കണ്ടാൽ ഞാൻ അതുപോലെ പറയുന്ന ആളാണ്.
ഉം, ഉം, ഉം.
പക്ഷെ അനീഷിനെ ഇഷ്ടപ്പെടാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ aneesh അനാവശ്യമായിട്ട് ആരെയും ഒന്നും ചെയ്യുന്നില്ല, ഒന്നും പറയുന്നില്ല.
ഉം, ഉം.
ചെ- പറയുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നു എന്നുള്ള ഒറ്റ കാരണേ ഉള്ളൂ, ഒറ്റ കാരണേ ഉള്ളൂ.
അതാണ് ഏറ്റവും വലിയ കുഴപ്പം.
എന്നാലും മോശമായ ഒരു വർത്താനം പറയുന്നില്ല.
ഇനി ഞാനത് ഓക്കെ അല്ല കേട്ടോ, ഞാൻ അനീഷിൽ ഓക്കെ അല്ല. ഞാൻ എനിക്ക് അനീഷിനെ ഇഷ്ടമാണ്.
ഷർജുഖാന്റെ ഫേവറേറ്റ് ഏതാ?
അക്ബറാണ്,
അക്കൂറ.
അക്ബറാണ്.
അക്ബറാണ്. കാര്യം അക്ബർ എന്ന് വെച്ചാൽ ഞാൻ ഒരു സ്പോർട്സ്മാനാണ്.
ആ. ആ.
അപ്പോൾ ഞാനൊരു പ്ലെയറിനെ നോക്കുമ്പോൾ ബെസ്റ്റ് പ്ലെയറായിട്ട് എനിക്ക് തോന്നുന്നത് അക്ബറാണ്.
അക്ബർ.
കാര്യം അക്ബറിന് നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും പണികൾ വരുന്നുണ്ട്, അക്ബർ നന്നായി കളിക്കുന്നുണ്ട്.
ആ. ഉം.
പിന്നെ ഷാനവാസൊക്കെ ഇഷ്ടമായിരുന്നു. shanavas ഇടയ്ക്ക് വെച്ചൊന്ന് താന്ന്, പക്ഷെ ഇപ്പം പിന്നെ ഒന്ന് ബെറ്ററായി വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇടയ്ക്ക് വെച്ച് വേറെ ഒന്നുമല്ല, ഈ എടിപൊടി വിളി അതും ഇതൊക്കെ ഭയങ്കരമായിട്ടായപ്പം പ്രേക്ഷകരുടെ ഇടയിലൊരു ഇത് വന്ന് ആളും പാവമാണ്
പക്ഷെ അത് പക്ഷെ അത് shanavas മാത്രമല്ല, പെൺകുട്ടികളും വിളിക്കുന്നുണ്ട് നല്ല ശരിക്കും അതിൻ്റെ ഇടയ്ക്കൂടെ എല്ലാവരും നല്ല ശരിക്ക് പറ്റി.
എല്ലാവരും. അനുമോളായാലും അനുമോളും ഒരു ചെറിയ മനസ്സാണ്. ഇടയ്ക്ക് അനുമോള് ഒരു അമ്മായി ലൈനാവും, പിന്നെ ഒരു കുട്ടി ലൈനാവും. ആള് പാവമാണ് സത്യത്തിൽ.
ഉം.
പെട്ടെന്ന് കരയും.
ഉം.
പെട്ടെന്ന് കരയുമ്പോൾ ഈ സീരിയലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരായതുകൊണ്ട് നോർമലി നമുക്ക് നാടകം സീരിയൽ എന്നൊക്കെ തോന്നും. ഞാൻ വരാണ്ട് ഇന്നലെ ഇട്ട പ്രൊമോയ്ക്ക് വരെ ഞാൻ കമന്റ് ഇട്ട് അനുമോള് കരഞ്ഞ് കരഞ്ഞ് ചിരിപ്പിച്ച് കൊന്നത്. അത് ഈ കുറേ പേര് അത് നെഗറ്റീവ് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് കാണുന്നല്ലേ നമ്മൾ പറയുന്നത്, നമ്മുടെ മാത്രം അഭിപ്രായം കേട്ടോ.
ഉം. ഉം.
അതാണ് അനു നല്ല ഗെയിമറൊക്കെ തന്നെ, പക്ഷെ ആ കരച്ചിൽ ഒട്ടും കൊള്ളത്തില്ല.
കൊള്ളത്തില്ല.
സാബുമോൻ നല്ല ബെറ്ററായി ഇപ്പം.
ആ, ആ, ആ.
ബെറ്ററായി.
ഇപ്പോഴത്തെ ഗെയിം വെച്ച് നോക്കുവാണെങ്കിൽ സാബുമോൻ വാ തുറക്കാത്ത സാബുമോൻ ക്യാപ്റ്റൻ ആയതിനു ശേഷം വാ തുറക്കുന്നുണ്ട്.
ഉം.
അത്യാവശ്യം പിടിച്ചു നിന്നില്ലേ പുള്ളി. പുള്ളി എന്താണ് ചെയ്തത് അവിടെ ചെന്നിട്ട് ലാലേട്ടാ എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഫുള്ള് ഇതായി.
ഇതുവരെ ഈ എവിക്റ്റ് ആയി പോയ ആളുകളുണ്ടല്ലോ, ഔട്ടായി പോയ ആളുകൾ, അത് പോകാതെ, ആ, പോകാതെ ഇരുന്നൂടെ എന്ന് തോന്നിയ ആളുകൾ?
അപ്പാനി കുറച്ചുകൂടെ നിൽക്കണമായിരുന്നു.
ഉം.
അതേപോലെ മറ്റേ അഭിലാഷ്, അഭിലാഷ് ജിസേല്,
ഉം. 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 ഉമ്മയ്ക്ക് എങ്ങനെയാ?
എനിക്ക് ജിസേല് പോയതിൽ വിഷമമുണ്ട്.
ആ. ആ. ആ.
ജിസേലെന്ന് പറഞ്ഞാൽ ഒരു നല്ല കുട്ടിയായിരുന്നു.
ഉം. ഉം.
ആ അത് ഈ അനീഷിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ജിസേലും ആരെയും ഒന്നും പറയത്തില്ല, സ്റ്റാൻഡേർഡായിട്ടാണ് അതിനകത്ത് നിൽക്കുന്നത്.
ആ, ആ. ഉം.
അങ്ങനെ അതങ്ങനെ ഒരു പ്രത്യേക മനസ്സിൽ പ്രത്യേക ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. എല്ലാവരെയും ഇഷ്ടമാണ്, എന്നാലും പ്രത്യേക ഒരു ഇഷ്ടം നമുക്ക് കാണുമല്ലേ, അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അഭിലാഷ് പോയതിലും വിഷമമുണ്ട്. കാരണം ഞാൻ അഭിലാഷിന് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്ത് പുറത്ത് വണ്ടി വന്ന് കിടക്കുന്നു എന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്ത് ആ ആഴ്ചയെ തന്നെ പോയ
അഭിലാഷിന് വണ്ടി വന്ന് കിടക്കുന്നെന്ന് പറഞ്ഞ് ചെയ്ത് ആ ആഴ്ച
പോയി.
അഭിലാഷ്.
പോയി. അപ്പൊ കുറെ പേര് മെസ്സേജ് ചെയ്തിട്ട് അങ്ങനെ കൊല്ലക്കാരല്ലേ, കാര്യം ആ പുള്ളിയും കൊല്ലക്കാരനാണല്ലോ.
അഭിലാഷ് പോയപ്പോൾ എനിക്ക് വിഷമമായി.
ആ ആ.
അഭിലാഷ് എനിക്ക് മുന്നേ മെസ്സേജ് അയച്ചിട്ടുള്ള നമുക്ക് നല്ല സപ്പോർട്ടായിട്ടുള്ള ആളാണ്.
നമ്മൾ
ഉം, ഉം.
അപ്പോൾ വീഡിയോയിൽ അത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ, നമ്മൾ വീഡിയോയിൽ നോർമൽ റിവ്യൂ ആണ് ചെയ്യുന്നത്, അല്ല ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കിയെന്ന് പറയുന്നതല്ല.
ഉം.
നമുക്ക് ഈ പ്രേക്ഷകരുടെ കമൻറ്റും എല്ലാം ഞാൻ കാണുന്നുണ്ടല്ലോ, ഈ ഏഷ്യാനെറ്റ് വരുന്നവരും എല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുടെ ഇഷ്ടവും കൂടെ നോക്കും ഞാനിത്.
ഉം. ഉം, ഉം.
കമൻസ് നോക്കുമ്പോൾ നമുക്കത് നോർമലി ആർക്കായാലും മനസ്സിലാവും, ബ്രോയ്ക്കായാലും കമൻറ്റ് കയറി നോക്കുമ്പോൾ മനസ്സിലാവും എല്ലാവർക്കും ആരെയാണ് ഇഷ്ടം, എല്ലാവർക്കും ആരെയാണ് ഈ നെഗറ്റീവായിട്ട് ഈ ആഴ്ച പോകുമെന്ന് പറയുന്നത്.
ഉം, ഉം.
അതൊക്കെ നോക്കിയിട്ട് ഞാൻ ഇതൊക്കെ പലയിടത്തായിട്ട് കാണുന്ന വെച്ചിട്ടാട്ടോ ഞാൻ ഒരു ഇത് പറയുന്നത്, ഈ ആഴ്ച ഇവർ പോവായിരിക്കും.
പക്ഷേ ഞാനാണെങ്കിൽ ഇതൊന്നും നോട്ടമില്ല, അങ്ങനെ മെസ്സേജുകൾ അധികം നോട്ടമില്ല.
ഉമ്മ അങ്ങ് പറയും.
ഞാൻ അതിൽ കാണുന്നത് എന്താണെന്ന് ഇങ്ങനെ വെച്ചിട്ട് ഇവൻ വരുമ്പം ഇന്ന് ഇന്നതാ സംഭവം, ഇന്നാരാ ഇന്നതുപോലെയെന്ന് ഇവൻ്റെ അടുത്ത് പറയും. അപ്പോൾ അവൻ പറയുന്നതും കറക്റ്റായിരിക്കും. ഞാനിവിടെ കണ്ടോണ്ടിരിക്കുമല്ലേ. അപ്പോൾ കണ്ടോണ്ടിരുന്ന ഏതാണ്ട് തീരാറാവുന്നതിന് മുമ്പേ ഞങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിയും, നല്ല ലീഡാക്കും ആ എന്നൊക്കെ എന്നൊക്കെ പറയും.
ഞാൻ ഇടയ്ക്ക് പറയും അക്ബറിനെ ഒന്ന് ഇച്ചിരി ഒന്ന് നോക്കി പറ എന്ന് പറയും. ഏഹ് അല്ല ഇടയ്ക്ക് അവിടെ വെച്ചാൽ മതി, ഇടയ്ക്ക് ഞാൻ പറയും ഉമ്മ ഇച്ചിരി അക്ബറിനെയൊക്കെ ഒന്ന് പൊക്കി പറയാന്ന് പറയും.
ഉം.
പക്ഷെ പൊക്കിയൊന്നും പറയത്തില്ല.
അല്ല അല്ല
ഉമ്മ ഉമ്മയ്ക്ക് തോന്നുന്ന പോലെ ഉമ്മ പറഞ്ഞു. ആ.
ഉമ്മാക്ക് തന്നാലേ ഉമ്മ പറയും.
എനിക്ക് തോന്നുന്ന പോലെ ഞാൻ പറയും. പിന്നെ അക്കൂറ നല്ലപോലായിട്ട് നിന്നാൽ നല്ലതെന്ന് ഞാൻ പറയും.
ആ. ആ. ആ.
പക്ഷെ ചെറിയ കുത്തിത്തിരിപ്പൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്.
ആ.
എന്നാലും നല്ല ഗെയിമറുവാ.
നല്ല ഗെയിം.
ആ അങ്ങനെ പിന്നെ ഈ ആളുകളടുത്ത് ചെന്നിരുന്നിട്ട് ഇച്ചിരി കുത്തിത്തിരിപ്പ്
ഉം.
ഈ അനീഷിനെ ഇഷ്ടമെന്ന് പറയാൻ അനീഷ് ആരും തെറിയൊന്നും വിളിക്കൂല.
ഉണ്ടാക്കൽ ഉണ്ട്. തെറി വിളിക്കുന്നതല്ല, ഒരു
ആ.
കാര്യം തെറി വിളിക്കൂല, പെണ്ണുങ്ങളെ എടി എടി എന്നൊക്കെ ഭയങ്കര ഷൗട്ട് ചെയ്തുള്ള
ഇതുമില്ല.
ഉം.
പെരുമാറ്റമില്ല. അയാൾ പറയുന്ന കാര്യം ഒരു അമ്പത് വട്ടം പറയും, അത് കറക്റ്റാ.
ഷാനവാസിൻ്റെ
ആ.
ഭയങ്കര ഇറിറ്റേറ്റഡ് ആക്കും എന്നുള്ള ഇത് എനിക്ക് ലൈവ് കാണുമ്പോൾ തന്നെ തോന്നും എന്താണ് ഇതിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ
ഉം.
പക്ഷേ പുള്ളി അങ്ങനെ ഭയങ്കരമായിട്ട് ആരെയും വേദനിപ്പിക്കുന്നത് കണ്ടിട്ടില്ല.
ഉം.
ആരെയും ഷാനവാസ്ക്കടുത്താണെങ്കിലും പുള്ളിക്കുള്ളൊരു റിയൽ ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തോന്നുന്നു. ഉം. ഈ ആ, ഈ shanavas കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു സ്വന്തം ഉമ്മ ചീത്ത പറയുന്ന പോലെയാണ് തോന്നിയത്
ഭയങ്കര ഇതാ, അടുപ്പമാണ് പുള്ളി.
തോന്നിയതെന്ന് തോന്നിയതെന്ന് അപ്പം അത് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
എന്ന്. ആ, ആ, അത് പറഞ്ഞപ്പോ എന്താ തോന്നി?
അപ്പം ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ച് shanavas പുറത്തിറങ്ങുമ്പോൾ എന്നെ കാണാനായിട്ട് വരുമായിരിക്കും. പക്ഷേ അനീഷ അനീഷിനെയാണ് ഇഷ്ടമെന്ന് പിന്നെ അനീഷിന് അറിയത്തില്ലല്ലോ അതിനകത്ത് നിൽക്കുമ്പോൾ.
ഉം. ഉം. ഉം.
പുറത്തിറങ്ങുമ്പോഴത്തേക്ക് വീഡിയോ കാണുമ്പോഴല്ലേ അറിയാൻ പറ്റൂ.
ആഹാ.
അപ്പോൾ ഒരു പക്ഷേങ്കിൽ അനീഷ് ഒരു മനസാക്ഷിയുള്ള ആളാണെന്ന് വെച്ചാൽ എന്നെ ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്യും.
ഉം. ആ. ആഹാ.
അതുപോലെ ഷാനവാസിനെ ഞാനങ്ങനെ പ്രതീക്ഷിക്കുന്നു.
മനസാക്ഷിയുള്ള ആളോ?
അല്ല, പുറത്തിറങ്ങുമ്പോഴത്തേക്ക് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ ഒരു മനസാക്ഷിയുള്ള ആ ഉമ്മ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്നെ ഇഷ്ടം എന്നെ ഇഷ്ടം.
എന്നിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് പറഞ്ഞ അനീഷിന് പെരിയാറുണ്ടെന്ന് പറഞ്ഞ് എന്നിട്ട് ലാസ്റ്റ് കമന്റ് വന്നിട്ട് ആളുകൾ ഇടുക, ആ കൊള്ളാം അനീഷിന്റെ ആരാധികയെന്നും പറഞ്ഞ് ഇരുന്നിട്ട് അവിടെ പോയിട്ട് അനീഷിനെ വഴക്ക് പറഞ്ഞ് എനിക്ക് ഭയങ്കര വിഷമമായി പോയത്.
അവിടെ പോയിട്ട് അങ്ങനെ അത്രയും പേര് നിൽക്കുന്നു. അല്ല, അതങ്ങനെ അവിടെ ചെന്നിട്ട് പി ആർ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ ഒരു ഒരധ്യാപകനായിട്ട് പി ആർ അറിയത്തില്ലെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മണ്ടരായിരിക്കണം.
അല്ല അധ്യാപകനല്ലേ, അറിയാതിരിക്കത്തില്ലല്ലോ.
ഉം, ഉം, ഉം.
അത്ര മന്ദബുദ്ധിയൊന്നല്ലല്ലോ ഞാൻ. അങ്ങനെ ലാലേട്ടൻ ചോദിക്കുമ്പോൾ ആ ചിലപ്പോൾ അനീഷിന് അറിയത്തില്ലായിരിക്കുമെന്ന് പറയാം, അല്ലെങ്കിൽ അത്രത്തോളം ഒന്നും അറിയാം. ഗ്രാമപ്രദേശത്തുള്ളതാണെങ്കിലും എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ഞാൻ അങ്ങനെ പറയണ്ടേ. പിന്നെ അതുമല്ല, അനീഷിനെ ഇഷ്ടമാണെന്ന് അത്രയും കൊച്ചുങ്ങൾ നിൽക്കുന്നതിൻ്റെ ഇടയിൽ എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്.
പറയാൻ പറ്റും. ആ. ഉം.